മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്നും നെവിൻ പുറത്തായി എന്ന വാർത്തകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് ടാസ്കിനിടയിൽ നെവിൻ അനുമോളെ തല്ലിയെന്ന് വരുന്ന വാർത്തകളും അതേപോലെ തന്നെ ആദില നൂറ വിഷയത്തിൽ വന്ന പ്രശ്നങ്ങളുമാണ്. അതുകൊണ്ടാണ് നെവിൻ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോയി എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ലൈവിൽ അങ്ങനത്തെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ളത് നെവിൻ, ജിസേൽ, അതേപോലെ തന്നെ ശരത്ത്, അനുമോൾ, ശൈത്യ, ആദില നൂറ, രേണു സുധി എന്നിവർ മാത്രമാണ് ഇപ്പോൾ പുറത്തുള്ളത്. അകത്താണ് ബാക്കി ഏഴ് പേരും ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇരുപതിനായിരം പോയിന്റ്സിന് വേണ്ടിയിട്ട് ഇരുപത് ടാസ്ക്കാണ് ബിഗ് ബോസ് വീട്ടിലെ ഏഴ് നെവിന്റെ അടിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും സ്വേച്ഛാധിപതിയായ നെവിനും ജിസേലും കൂടി ബിഗ് ബോസ് വീട്ടിൽ ഇനി കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾക്കിടയിലായിരിക്കാം ഇത് സംഭവിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ലൈവിൽ ഇതുവരെ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. എപ്പോഴും ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ പുതിയ പ്രമോയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. എന്താണെങ്കിലും നാളെ നമുക്ക് ലൈവിൽ എല്ലാ അപ്ഡേറ്റ്സും കാണാൻ സാധിക്കുക തന്നെ ചെയ്യും.